ഇന്നത്തെ ഉച്ചയൂണിനെ ഞണ്ട് കറിയാണ്. ഞണ്ട് കറി തേങ്ങാപ്പാലൊഴിച്ച് വെച്ചതാണ്. പിന്നെ കപ്പയും മാങ്ങാച്ചാറും മാമ്പഴപ്പുളിശ്ശേരിയും. ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചിയാണ്. അപ്പോഴും നമുക്ക് ആദ്യം തന്നെ ഞണ്ട് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതുപോലെ ഞണ്ടിൻ്റെ കാലുകളെല്ലാം എടുത്ത് മാറ്റാം. നല്ല മാംസമുള്ളത് മാത്രം എടുത്തിട്ട് ഈ ചെറിയ കാലൊക്കെ ആണെങ്കിൽ നമുക്കിത് ഉപയോഗിക്കേണ്ട, അത് മാറ്റാം. ഇത് കായൽ ഞണ്ടാണ്. ഇത് അത്ര വലുതല്ല, ഒരിടത്തരം വലിപ്പമുള്ള ഞണ്ടാണ് ഇന്ന് കിട്ടിയത്. അപ്പോൾ അത് ക്ലീൻ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഇനി അതിൻ്റെ തോട് ഇതാ ഇതുപോലെ ഒന്ന് ഇത് പ്രസ് ചെയ്ത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നമുക്കതിൻ്റെ തോട് മാറ്റിയെടുക്കാം. ഇനി അതിൻ്റെ ഈ ഒരു ചെകിള ഭാവ ഭാഗമുണ്ട്, അതൊന്ന് എടുത്ത് മാറ്റാം. ഞണ്ട് ക്ലീൻ ചെയ്യാൻ വലിയ പാടൊന്നുമില്ല കേട്ടോ. പിന്നെ ആ നടുക്ക് ഭാഗം കുറച്ച് വേസ്റ്റുണ്ട്, അത് ഇതുപോലെ നമുക്ക് വെള്ളത്തിലൊന്ന് കഴുകിയെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് ഞണ്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇനി ബാക്ക് സൈഡിലൊരു ചെറിയൊരു തോടുണ്ട്, അതും കൂടി ഇളക്കി കളയണം. ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം ഞണ്ടും ക്ലീൻ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഞണ്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി തേങ്ങാപ്പാലൊഴിച്ച് വെച്ച ഞണ്ട് കറി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോൾ മൂന്ന് സവാള ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവാള നല്ല വഴന്ന് വന്നതിന് ശേഷം മാത്രമേ മസാല ഇടാൻ പാടുള്ളൂ. അപ്പോൾ ആദ്യം സവാള നമുക്ക് വഴറ്റാം. സവാള ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് ഒരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നെടുകെ കീറിയതാണ്. അതും ഒന്ന് വഴന്നതിന് ശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുക്കാം. ഒരു ഏഴെട്ട് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുക്കാം. ഇനി ഒരു രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ച് സിമ്മിലിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് തുറന്ന് നോക്കാം. ഇപ്പോൾ തക്കാളി നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ഉള്ളിയും തക്കാളിയും നല്ല വഴന്നതിന് ശേഷം മാത്രമേ മസാല ഇടാവൂ. ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അതും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഞണ്ടിട്ട് കൊടുക്കാം. ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന ഞണ്ട് ഓരോന്നായിട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
ഇനി ഒരു കപ്പ് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി അടച്ചു വെച്ച് സിമ്മിലിട്ട് വേവുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് തേങ്ങാപ്പാൽ ഒഴിച്ച് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ രുചികരമായ ഞണ്ട് മസാല ഇവിടെ റെഡിയായിരിക്കുകയാണ്. തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ച ഞണ്ട് മസാലയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റുകൾ അറിയിക്കുക. Bye friends, thanks for watching.